ജൊനാഥൻ ഹാർക്കറുടെ ഡയറി തുടർച്ച. ആളില്ലാക്കോട്ടയിലെ തടവുകാരനാണെന്നറിഞ്ഞ ഞാൻ പരിഭ്രമിച്ച് വശായി. കോണിപ്പടി കയറിയിറങ്ങി ഓരോ വാതിലും തള്ളിത്തുറക്കാൻ ശ്രമിച്ചു. ഓരോ ജനാലയുടെയും അടുത്തു ചെന്ന് പുറത്തേക്ക് നോക്കി. നിസ്സഹായത ബോധ്യമായതോടെ ഞാൻ തളർന്നുപോയി. എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണം. പത്തായത്തിലകപ്പെട്ട എലിയെപ്പോലെയായി എൻ്റെ അവസ്ഥ. ക്രമേണ ബഹളം കൂട്ടിയതുകൊണ്ട് ഫലമില്ലെന്ന് മനസ്സിലായപ്പോൾ ഒരിടത്ത് കുത്തിയിരുന്ന് അനന്തരകരണീയമെന്തെന്ന് ആലോചിക്കാൻ തുടങ്ങി. എത്ര ആലോചിച്ചിട്ടും പോംവഴിയൊന്നും കണ്ടെത്തിയില്ല. ഒന്നു മാത്രം നിശ്ചയിച്ചു. എൻ്റെ മനസ്സിലിരിപ്പ് പ്രഭുവിനെ അറിയിച്ചുകൂടാ. ഞാൻ തടവിലാണെന്ന് അയാൾക്കറിയാം. മനഃപൂർവ്വം ദുരുദ്ദേശത്തോടെയാണ് അയാൾ എന്നെ ഇതിനകത്ത് അടച്ചിരിക്കുന്നത്. അതുകൊണ്ട് അയാളെ വിശ്വസിക്കുന്നത് അബദ്ധമാണ്. എനിക്ക് കിട്ടിയ വിവരങ്ങളും എൻ്റെ സംശയങ്ങളും പുറത്തറിയിക്കാതെ കണ്ണും കാതും തുറന്നു പിടിച്ച് കാത്തിരിക്കാം. ഒന്നുകിൽ ശിശുക്കളെപ്പോലെ സ്വന്തം ഭീതിയുടെ അടിമയാണ് ഞാൻ, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തേതാണ് വാസ്തവമെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ തലച്ചോറിൻ്റെ സർവ്വ കഴിവുകളും പ്രയോഗിക്കേണ്ടി വരും. ഇങ്ങനെ ആലോചിക്കുന്നതിനിടയ്ക്ക് താഴത്തെ പ്രധാന വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. പ്രഭു മടങ്ങി വന്നെന്ന് മനസ്സിലായി. അയാൾ നേരെ വായനാമുറിയിലെത്തിയില്ല. ഞാൻ ശബ്ദമുണ്ടാക്കാതെ കിടപ്പറയിലേക്ക് നടന്നു. പ്രഭു കിടക്കവിരി നിവർത്തിയിടുന്നതാണ് കണ്ടത്. ഇതുവരെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സംശയം സ്ഥിരീകരിക്കപ്പെട്ടു. ഈ വീട്ടിൽ ഭൃത്യന്മാരാരുമില്ല. പിന്നീട് ഊണുമേശയിൽ ഭക്ഷണം വിളമ്പുന്നതും വാതിലിനിടയിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞു. എല്ലാ വീട്ടുജോലികളും ഇയാൾ സ്വയം ചെയ്യുന്നു. അതിനർത്ഥം ഇവിടെ മറ്റൊരു മനുഷ്യനുമില്ലെന്നാണല്ലോ. എന്നെ ഇവിടേക്ക് ആനയിച്ച കുതിരവണ്ടി ഓടിച്ചിരുന്നതും ഈ പ്രഭു തന്നെ. ആലോചിക്കും തോറും എനിക്ക് ഭയമേറി വന്നു. രാത്രി കൊടുങ്കാട്ടിൽ വെച്ച് ചെന്നായ്ക്കളെ കേവലമൊരാംഗ്യം കാണിച്ച് അകറ്റി നിർത്തിയതെങ്ങനെ? ബിസ്ട്രിറ്റ്സിലെ ഹോട്ടലിലും കുതിരവണ്ടിയിലും വെച്ച് നാട്ടുകാർ എൻ്റെ പേരിൽ സഹതാപം പ്രകടിപ്പിച്ചതിന് കാരണമെന്ത്? അന്ന് കുരിശുമാലയും വെളുത്തുള്ളിയും കാട്ടുറോസാപ്പൂവും എനിക്ക് സമ്മാനിച്ചതിൻ്റെ ഉദ്ദേശമെന്ത്? എൻ്റെ കഴുത്തിൽ കുരിശുമാല അണിയിച്ച ആ നല്ല സ്ത്രീയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിൽ തൊടുമ്പോൾ എനിക്ക് ധൈര്യവും ആശ്വാസവും ലഭിക്കുന്നു. വിഗ്രഹാരാധനയുടെ പേരിൽ ഞാൻ പുച്ഛിച്ചിരുന്ന ഈ കുരിശുമാല എൻ്റെ ഏകാന്തതയിലും ആപത്തിലും എനിക്ക് ആശ്വാസമേകുന്നു. എന്താണിതിൻ്റെ രഹസ്യമെന്ന് അന്വേഷിക്കണം. തൽക്കാലം ഡ്രാക്കുള പ്രഭുവിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കട്ടെ. ഇന്ന് രാത്രി സംഭാഷണത്തിന്റെ ഗതി തിരിച്ചുവിട്ട് അയാളെക്കുറിച്ച് കഴിവുള്ളതെല്ലാം അറിയാൻ ശ്രമിക്കാം. അതേസമയം അയാൾക്ക് സംശയം തോന്നാനും പാടില്ല.
അർദ്ധരാത്രി. ഞാൻ പ്രഭുവുമായി ദീർഘനേരം സംസാരിച്ചു. ട്രാൻസിൽവേനിയയുടെ ചരിത്രം സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അയാൾ താൽപ്പര്യപൂർവ്വം മറുപടി പറഞ്ഞു. പഴയകാല സംഭവങ്ങളെ, പ്രത്യേകിച്ചും യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അയാൾ അതിലൊക്കെ ഭാഗഭാക്കായിരുന്നു എന്ന മട്ടിലാണ് പറഞ്ഞത്. അതിനു വിശദീകരണമെന്നോണം തൻ്റെ പൂർവികരുടെ യശസ്സും കുടുംബ മാഹാത്മ്യവും തന്നെ അഭിമാന വിജൃംഭിതനാക്കുന്നു എന്ന് കൂട്ടിച്ചേർത്തു. തൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ രാജകീയ മട്ടിൽ നാം, നമ്മൾ തുടങ്ങിയ പൂജക ബഹുവചനമാണ് ഉപയോഗിച്ചത്. വലിയ നരച്ച മീശ പിരിച്ച് കയ്യിലകപ്പെട്ടതിനെയെല്ലാം കശക്കിയെറിയുമെന്ന മട്ടിൽ ആവേശത്തോടെ സ്വന്തം കുടുംബചരിത്രം വിവരിച്ചത് ഞാൻ ഓർക്കുന്നു. ഞങ്ങൾ ഷെക്കിലി വംശക്കാർക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. യൂറോപ്പിലെ രണധീരന്മാരുടെ രക്തമാണ് ഞങ്ങളുടെ സിരകളിൽ. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സമരാങ്കണങ്ങളിൽ ഞങ്ങളുടെ പൂർവികർ കരുത്തു തെളിയിച്ചിട്ടുണ്ട്. ഭൂതലമാകെ ചൊൽപ്പടിയിലാക്കിയെന്ന് വീമ്പിളക്കിയിരുന്ന ഹൂണന്മാരല്ലേ ഇവിടെ വാണിരുന്നത്? ഞങ്ങൾ ആറ്റിലയുടെ പിൻഗാമികളാണ്. ഞങ്ങൾ തോറ്റിട്ടില്ല, തോൽപ്പിച്ചിട്ടേയുള്ളൂ. ഞങ്ങളോടെതിരിട്ട് തുർക്കികളെവിടെ? മാഗ്യാർമാരെവിടെ? ഡാന്യൂബ് ഞങ്ങളോടെതിരിട്ട തുർക്കികളെവിടെ? മാഗ്യാർമാരെവിടെ? ഡാന്യൂബ് നദിക്കക്കരെ തുർക്കിയിലേക്ക് എത്ര തവണയാണ് ഈ ഡ്രാക്കുള പടയോട്ടം നടത്തിയത്? സ്വന്തം പടയാളികളെ ശത്രുക്കൾ അരിഞ്ഞു വീഴ്ത്തിയപ്പോൾ നായകൻ ഒറ്റയ്ക്ക് പിന്മാറേണ്ടി വന്നത് സ്വന്തം തടി രക്ഷിക്കാനാണെന്ന് പറഞ്ഞവരുണ്ട്. ഭൂ, അവർക്കെന്തറിയാം? നായകനില്ലാത്ത പടയെക്കൊണ്ട് എന്തു പ്രയോജനം? യുദ്ധം ജയിക്കാൻ തലച്ചോറ് വേണം. സേനയുടെ തലച്ചോറാണ് സേനാനായകൻ. ഹംഗേറിയൻ നുകം വലിച്ചെറിഞ്ഞപ്പോഴും സമരനേതൃത്വം ഡ്രാക്കുള കുടുംബത്തിനായിരുന്നു. അതെ സർ, ബുദ്ധിശക്തിയിലും ധീരതയിലും ഞങ്ങളെ കവച്ചു വയ്ക്കാൻ മറ്റൊരു വംശത്തിനും കഴിഞ്ഞിട്ടില്ല. അതൊക്കെ പഴയ കാലം. ഇന്ന് യുദ്ധങ്ങളില്ല. നാണം കെട്ട സമാധാനത്തിന്റെ നാളുകളിൽ വീരഗാഥകൾ കേൾക്കാൻ ആർക്കാണ് താല്പര്യം? ഇപ്പോൾ നേരം പുലരാറായതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നു. ഈ ഡയറിക്കുറിപ്പുകൾ 1001 രാത്രികളിലെ കഥകളെപ്പോലെ ഉത്കണ്ഠാജനകമായി തോന്നുന്നു അല്ലേ? ഓരോ സംഭവ വിവരണവും കോഴി കൂവുമ്പോൾ അവസാനിപ്പിക്കേണ്ടി വരുന്നു. മെയ് 12. വസ്തുതകളിൽ നിന്ന് തുടങ്ങാം. പൊടിപ്പും തൊങ്ങലുമില്ലാതെ യഥാർത്ഥ സംഭവങ്ങൾ മാത്രം. എൻ്റെ അനുമാനങ്ങളുമായോ അനുഭവങ്ങളുമായോ അവയെ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. കഴിഞ്ഞ രാത്രി പ്രഭു ബിസിനസ് സംബന്ധമായ ചില സംശയങ്ങളും ചില നിയമപ്രശ്നങ്ങളും ഉന്നയിച്ചിരുന്നു. ഇന്ന് പകൽ മുഴുവൻ ഞാൻ പുസ്തകങ്ങൾ പരതിയും നിയമപഠനകാലത്ത് നേടിയ വിജ്ഞാനം വിശകലനം ചെയ്തും സമയം പോക്കി. പ്രഭുവിൻ്റെ സംശയം തീർക്കാൻ മാത്രമല്ല, എൻ്റെ ഓർമ്മ പുതുക്കാനും ഇത് പ്രയോജനപ്പെടും.
ഇംഗ്ലണ്ടിൽ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ അഭിഭാഷകരാകാമോ എന്നതായിരുന്നു ചോദ്യം. ഒരു ഡസൻ പേരെ വേണമെങ്കിലും വെക്കാമെന്നും പക്ഷെ ഒരേ സമയത്ത് ഒരു കാര്യത്തിന് ഒരാളാകുന്നതാണ് നല്ലതെന്നും ഞാൻ പറഞ്ഞു. പ്രഭുവിന് കാര്യം മനസ്സിലായി. ബാങ്ക് ഇടപാടുകൾ നോക്കാൻ ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ കയറ്റുമതി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റൊരാളെ നിയോഗിക്കുന്നത് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്ന് വീണ്ടും ആരാഞ്ഞു. ഒന്നുകൂടി വിശദമാക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. കാര്യം ശരിക്കും മനസ്സിലാക്കാതെ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ. അതിന് പ്രഭുവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു. ഞാൻ വിശദമാക്കാം. നമ്മൾ ലണ്ടനിൽ ഒരു വസ്തു വാങ്ങിയല്ലോ. സഹായത്തിന് ലണ്ടനിൽ നിന്ന് വളരെ ദൂരെ എക്സിറ്ററിലുള്ള നിങ്ങളുടെ സ്നേഹിതൻ പീറ്റർ ഹോക്കിൻസിനെയാണ് ഞാൻ സമീപിച്ചത്. അടുത്തെങ്ങും അഭിഭാഷകരില്ലാത്തതുകൊണ്ടാണോ എന്ന് ചോദിച്ചേക്കാം. അല്ല, അടുത്തുള്ളവരാണെങ്കിൽ എന്തെങ്കിലും സ്ഥാപിത താൽപ്പര്യങ്ങളുണ്ടായിരിക്കും. അയാളുടെയോ സ്നേഹിതരുടെയോ ഇംഗിതം ഇടപാടിനെ സ്വാധീനിച്ചെന്ന് വരാം. അതൊഴിവാക്കാൻ എൻ്റെ താൽപ്പര്യം മാത്രം കണക്കിലെടുക്കുന്ന ഒരാൾ വേണമെന്ന് തോന്നിയതുകൊണ്ടാണ് ദൂരെ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തത്. ഇനി എനിക്ക് ചില സാധനങ്ങൾ കപ്പൽ മാർഗം ന്യൂ കാസിലിലേക്കോ ഹാർവിക്കിലേക്കോ ഡോവറിലേക്കോ കയറ്റി അയക്കാനുണ്ടെന്ന് വെച്ചോളൂ. അതിന് ഈ തുറമുഖങ്ങളിൽ തന്നെയുള്ള ആരുടെയെങ്കിലും പേരിൽ അയക്കുന്നതല്ലേ നല്ലത്? അതാണ് നല്ലതെന്ന് ഞാൻ സമ്മതിച്ചു. അഭിഭാഷകർക്ക് അവരുടെ ഏജന്റുമാർ മുഖേന ഏത് തുറമുഖത്തിലെയും ഇടപാടുകൾ നടത്താൻ കഴിയുമെന്നും പറഞ്ഞു. എൻ്റെ സ്വന്തം മേൽനോട്ടത്തിൽ കാര്യങ്ങൾ നടത്താൻ തടസ്സമില്ലല്ലോ? തീർച്ചയായുമില്ല, ഞാൻ പറഞ്ഞു. ബിസിനസ്സുകാർ പലരും അങ്ങനെ ചെയ്യാറുണ്ട്. കൊള്ളാം. പ്രഭുവിന് സന്തോഷമായി. കപ്പൽ മാർഗം ചരക്കുകൾ അയക്കുന്നതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു അടുത്ത ചോദ്യം. എല്ലാ ചോദ്യങ്ങൾക്കും എനിക്കാവും വിധം ഞാൻ മറുപടി പറഞ്ഞു. വക്കീൽ പണിയിൽ അയാളൊരു വിജയമായിരിക്കും എന്നെനിക്ക് തോന്നി. കാരണം ഭാവിയിൽ ഉണ്ടാകാവുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം മുൻകൂട്ടി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇംഗ്ലണ്ടിൽ കാലുകുത്തിയിട്ടില്ലാത്ത, ബിസിനസ്സിലൊട്ടും പരിചയമില്ലാത്ത ഡ്രാക്കുള പ്രഭുവിനെ പോലൊരാൾ ഇത്രയും പരിജ്ഞാനം നേടിയതെങ്ങനെയെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. സംശയങ്ങൾക്കെല്ലാം നിയമഗ്രന്ഥങ്ങൾ പരിശോധിച്ചും അല്ലാതെയും മറുപടി നൽകിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചോദിച്ചു, നിങ്ങളിവിടെ എത്തിയതിനു ശേഷം നിങ്ങളുടെ സ്നേഹിതൻ മിസ്റ്റർ പീറ്റർ ഹോക്കിൻസിനോ മറ്റാർക്കെങ്കിലുമോ കത്തുകൾ എഴുതിയോ? കത്തെഴുതി അയക്കാനുള്ള മാർഗം കാണാതെ വിഷമിച്ചിരിക്കുന്ന എൻ്റെ മനസ്സിൽ ആ ചോദ്യം ഉണ്ടാക്കിയ അവജ്ഞ പുറത്തു കാണിക്കാതിരിക്കാൻ ഞാൻ നന്നേ പണിപ്പെട്ടു. നിഷേധാർത്ഥത്തിലുള്ള മറുപടി കേട്ട് കനത്ത കൈ എൻ്റെ ചുമലിൽ വെച്ച് പ്രഭു നിർദ്ദേശിച്ചു, എങ്കിൽ ഇപ്പോൾ തന്നെ എഴുതിക്കോളൂ ചങ്ങാതി, നമ്മുടെ സുഹൃത്തിനും പിന്നെ മറ്റാർക്കു വേണമെങ്കിലും. വിരോധമില്ലെങ്കിൽ ഇവിടെ ഒരു മാസം കൂടി താമസിക്കാൻ ഉദ്ദേശിക്കുന്നതായും അറിയിച്ചേക്കൂ. എൻ്റെ മനസ്സ് മരവിച്ചുപോയി. ഒരു മാസം കൂടി ഇവിടെ കഴിയണമെന്നാണോ? ഞാൻ ചോദിച്ചു.
അതെന്റെ ആഗ്രഹമാണ്.
അല്ല, നിർബന്ധമാണ്. നിങ്ങളുടെ മേലധികാരി അല്ലെങ്കിൽ യജമാനൻ ആരായാലും ഒരാളെ ഇങ്ങോട്ട് അയക്കാമെന്ന് സമ്മതിച്ചത് എൻ്റെ താല്പര്യമനുസരിച്ച് മാത്രമാണ്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഞാൻ പിശുക്കൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഉവ്വോ?
സമ്മതിക്കല്ലാതെ വേറെന്ത് ചെയ്യാൻ? എൻ്റെ സുഖസൗകര്യങ്ങളെക്കാൾ മിസ്റ്റർ ഹോക്കിൻസിന്റെ താൽപ്പര്യങ്ങൾക്കാണല്ലോ മുൻഗണന വേണ്ടത്. മാത്രമല്ല, ഇക്കാര്യം സൂചിപ്പിക്കുമ്പോഴത്തെ ഡ്രാക്കുള പ്രഭുവിന്റെ മുഖഭാവം ഞാനിവിടെ ഒരു തടവുകാരനാണെന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നതുമായിരുന്നു. എൻ്റെ മൗനം സമ്മതമായി കരുതി വിജിഗീഷുവിന്റെ ഭാവത്തിൽ എന്നാൽ മൃദുവായ സ്വരത്തിൽ പ്രഭു പറഞ്ഞു, പ്രിയ സുഹൃത്തെ, എനിക്കൊരപേക്ഷയുണ്ട്. നിങ്ങളുടെ കത്തിൽ ബിസിനസ്സിനെ സംബന്ധിക്കാത്ത കാര്യങ്ങളൊന്നും എഴുതരുത്. നിങ്ങൾക്കിവിടെ സുഖമാണെന്നും താമസിയാതെ നാട്ടിലെത്തുമെന്നും മാത്രം അറിയിച്ചാൽ മതിയല്ലോ. പോരെ? 3 ഷീറ്റ് കടലാസും 3 കവറുകളും അദ്ദേഹം എനിക്ക് തന്നു. തപാലിൽ അയക്കാനുള്ള ഏറ്റവും കട്ടി കുറഞ്ഞ കടലാസുകളായിരുന്നു. ആ കടലാസിലും പിന്നെ അദ്ദേഹത്തിന്റെ മുഖത്തും നോക്കിയപ്പോൾ ചുവന്ന കീഴ്ചുണ്ടിന് പുറത്തേക്ക് തള്ളി നിന്ന കൂർത്ത അണപ്പല്ലുകൾ കണ്ടപ്പോൾ പ്രഭുവിന്റെ മനസ്സിലിരിപ്പെന്തെന്ന് എനിക്ക് മനസ്സിലായി. എഴുതുന്നത് സൂക്ഷിച്ചു വേണം. കത്തിന്റെ ഉള്ളടക്കം അയാൾ വായിച്ചറിയും. അതുകൊണ്ട് ഔപചാരികമായ കുറിപ്പുകൾ മാത്രം എഴുതാമെന്ന് ഞാൻ നിശ്ചയിച്ചു. മിസ്റ്റർ ഹോക്കിൻസിനു രഹസ്യമായി പിന്നീട് എഴുതാം. മീനയ്ക്കുള്ള കത്ത് ഷോർട്ട് ഹാൻഡിലാക്കാം. പ്രഭുവിനൊന്നും മനസ്സിലാവില്ല. ഞാൻ 2 കത്തുകൾ എഴുതിയിട്ട് പുസ്തകം വായിക്കാൻ തുടങ്ങി. പ്രഭു മേശപ്പുറത്ത് ഗ്രന്ഥങ്ങൾ നോക്കി കുറിപ്പുകൾ എടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ നിമിഷം ഞാൻ ആ കുറിപ്പുകൾ എന്താണെന്ന് മറിച്ചു നോക്കി. ആത്മരക്ഷാർത്ഥമുള്ള എൻ്റെ പ്രവൃത്തി തെറ്റാണെന്ന് എനിക്ക് തോന്നിയില്ല. 4 കത്തുകളാണ് പ്രഭു എഴുതി വെച്ചിരുന്നത്. ഒന്ന് വൈറ്റ്ബിയിലെ സാമുവൽ ബില്ലിംഗ്ടണ്, മറ്റൊന്ന് വാർണായിലെ ഹെൽ ല്യൂട്ട്നർ എന്നയാൾക്ക്, മൂന്നാമത്തെ കത്ത് ലണ്ടനിലുള്ള കൗട്ട്സ് ആൻഡ് കമ്പനിക്ക്, അവസാനത്തേത് ബുഡാപെസ്റ്റിലെ ബാങ്കേഴ്സിനും. 2 കത്തുകൾ കവറിലാക്കി പശ വെച്ചിരുന്നില്ല. പക്ഷേ തുറക്കാൻ ഭാവിച്ചപ്പോഴേക്കും വാതിലനങ്ങി. ഞാൻ കത്തുകൾ യഥാസ്ഥാനത്ത് വെച്ചിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ പുസ്തക പാരായണത്തിൽ മുഴുകി. പ്രഭു എന്റേതുൾപ്പെടെ എല്ലാ കത്തുകളും എടുത്ത് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, ഇന്ന് ഞാൻ അല്പം തിരക്കിലാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തയ്യാറായിട്ടുണ്ട്. പുറം തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ വാതിൽപ്പടിയിൽ തിരിഞ്ഞു നിന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു, എനിക്കൊരപേക്ഷയുണ്ട് സ്നേഹിത. അല്ല, ഗൗരവാവഹമായ മുന്നറിയിപ്പാണ്. യാതൊരു കാരണവശാലും ഈ മാളികയിലെ മറ്റൊരു മുറിയിലും നിങ്ങൾ കിടന്നുറങ്ങാൻ പാടില്ല. ഇത് അതിപുരാതനമായ ഒന്നാണ്. എത്രയോ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ദുസ്വപ്നങ്ങൾ കാണാനിടവരും. കരുതിയിരുന്നോളൂ. എവിടെ വെച്ചായാലും ഉറക്കം വന്നാലുടൻ നിങ്ങളുടെ മുറിയിലേക്ക് മടങ്ങുക. അവിടെ നിങ്ങൾ സുരക്ഷിതനാണ്. അല്ലെങ്കിൽ.
അനന്തരഫലങ്ങൾക്ക് താൻ ഉത്തരവാദിയല്ലെന്ന മട്ടിൽ അദ്ദേഹം കൈമലർത്തി. എനിക്ക് കാര്യം മനസ്സിലായി. എങ്കിലും ഒരു സംശയം അവശേഷിച്ചു. ഇപ്പോഴത്തെ ഭീകരവും അസ്വാഭാവികവുമായ സന്നിഗ്ധാവസ്ഥയേക്കാൾ ഭയാനകമായ ദുസ്വപ്നം വേറെയുണ്ടോ? പ്രഭുവിൻ്റെ നിർദ്ദേശം ഞാൻ അനുസരിക്കുക തന്നെ ചെയ്യും. എങ്കിലും അയാൾ അടുത്തില്ലെങ്കിൽ എവിടെ കിടന്നുറങ്ങാനും എനിക്ക് ഭയമില്ല. കട്ടിൽ തലയ്ക്കൽ കുരിശുമാല വെച്ചിട്ടാണ് ഞാൻ ഉറങ്ങാറുള്ളത്. ദുസ്വപ്നങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ഈ മുൻകരുതൽ മാത്രം മതി. പ്രഭു പോയിക്കഴിഞ്ഞ് ഞാൻ എൻ്റെ മുറിയിലേക്ക് പോന്നു. അല്പം കഴിഞ്ഞ് ഒരു ശബ്ദവും കേൾക്കാതായപ്പോൾ ഞാൻ കോണിപ്പടി കയറിച്ചെന്നു. അവിടെ നിന്നാൽ ഇരുളടഞ്ഞ മുറ്റത്തിനു പകരം വിശാലമായ പുറം ലോകം കാണാം. എനിക്ക് അപ്രാപ്യമായ ആ ലോകത്തെ നോക്കി നിൽക്കെ ഒരു ജയിൽ പുള്ളിയാണ് ഞാനെന്ന ബോധമുദിച്ചു. ശുദ്ധവായു ശ്വസിക്കാനുള്ള ദാഹമുണ്ടായി. രാത്രികളിലെ ഉറക്കമിളപ്പ് എൻ്റെ പ്രജ്ഞയെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം നിഴലിനെ ഞാൻ ഭയപ്പെടുന്നു. ചിന്തയുടെ കടിഞ്ഞാൺ കൈവിട്ടു പോകുന്നു. ഭയാനകങ്ങളായ എന്തെല്ലാം സംഭവ പരമ്പരകളാണ് ശപിക്കപ്പെട്ട ഈ മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. പകൽ പോലെ പ്രകാശമുള്ള ഇളം മഞ്ഞനിലാവിൽ കുളിച്ച വിശാലമായ ഭൂവിഭാഗത്തെ നോക്കി ഞാൻ നിന്നു. വെളിച്ചത്തിന്റെ കിരീടം ചൂടിയ കുന്നുകൾ, ഇരുട്ടുപുതച്ച താഴ്വരകളും കൊക്കകളും. പ്രകൃതി മനോഹാരിതയിൽ ലയിച്ചു നിന്നപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമായി. ഉത്കണ്ഠയും ഭയവും അലിഞ്ഞലിഞ്ഞില്ലാതായി. ഞാൻ ജനാലയിൽ കൂടി താഴേക്ക് നോക്കി. അപ്പോൾ ഒരു നില താഴെ ഇടതുവശത്തെന്തോ ചലിക്കുന്നതായി തോന്നി. പ്രഭുവിന്റെ മുറിയിലെ ജനാലകളായിരിക്കണം ആ ഭാഗത്തെന്ന് കെട്ടിടത്തിന്റെ ഏകദേശ രൂപം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഊഹിച്ചു. എൻ്റെ മുന്നിലെ ജനാലയ്ക്ക് വെളിയിൽ കുത്തനെയുള്ള കരിങ്കൽ ഭിത്തിയാണ്. നൂറ്റാണ്ടുകളായി മഞ്ഞും മഴയും ഏറ്റതെങ്കിലും കേടുപറ്റാത്ത ചുമര്. ജനാലയുടെ ഒരു വശത്തേക്ക് മാറി ഞാൻ താഴേക്ക് എത്തി നോക്കി. താഴത്തെ ജനാല വഴി പ്രഭുവിന്റെ തല പുറത്തു വരുന്നത് ഞാൻ കണ്ടു. മുഖം കാണാനൊത്തില്ലെങ്കിലും കഴുത്തും ചുമലും കൈകളും കണ്ടു. ഞാൻ ആളെ തിരിച്ചറിഞ്ഞു. താൽപ്പര്യപൂർവ്വം ഞാൻ ആ ദൃശ്യം വീക്ഷിച്ചു. ഒരു തടവുകാരനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സംഭവവും താൽപ്പര്യജനകമായിരിക്കുമല്ലോ. പക്ഷേ അയാളുടെ ശരീരം ജനാലയ്ക്ക് പുറത്തു വരുന്നതും തല കീഴായി ചുമരിൽ പറ്റിപ്പിടിച്ച് വിടർത്തിയ ചിറകുകൾ പോലെ ഇരുവശത്തും തൂങ്ങിക്കിടക്കുന്ന കുപ്പായവുമായി ഭയാനകമായ അഗാധതയിലേക്ക് ഇഴഞ്ഞു ചെല്ലുന്നതും കണ്ടപ്പോൾ എൻ്റെ താൽപ്പര്യം വെറുപ്പും ഭയവുമായി മാറി. എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷേ നിഴലും നിലാവും കെട്ടുപിണഞ്ഞുണ്ടായ സങ്കല്പ ചിത്രമാണെന്നാദ്യം കരുതി. വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോൾ സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണെന്ന് വ്യക്തമായി. കല്ലിനിടയിൽ ചാന്തിളകിപ്പോയ വിടവുകളിൽ കൈകാലുകളിലെ വിരലുകൾ കൊണ്ട് അള്ളിപ്പിടിച്ച് സാമാന്യം നല്ല വേഗത്തിൽ ചുമരിൽ സഞ്ചരിക്കുന്ന പല്ലിയെപ്പോലെ ആ രൂപം പോവുകയാണ്. ഇത് മനുഷ്യനാണോ അതോ മനുഷ്യരൂപത്തിലുള്ള മറ്റേതെങ്കിലും ജീവിയോ? എൻ്റെ ശരീരം അടിമുടി ഭയം കൊണ്ട് വിറച്ചു. എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. എന്തെല്ലാം ഭീകര ദൃശ്യങ്ങളെയാണ് ഞാനിനി അഭിമുഖീകരിക്കേണ്ടി വരിക?
മെയ് 15. പ്രഭു പല്ലിയെപ്പോലെ ചുമരിൽ കൂടി ഇഴഞ്ഞു പോകുന്നത് ഒരു തവണ കൂടി ഞാൻ കണ്ടു. ഉദ്ദേശം 100 അടി താഴേക്കു ചെന്നിട്ട് ഇടതുവശത്തേക്കേറെ ദൂരം പോയി. അവിടെ ഏതോ മാളത്തിലോ ജനാലയിലോ മറഞ്ഞു. അയാളുടെ തല മറഞ്ഞപ്പോൾ ഞാൻ പുറത്തേക്ക് എത്തിനോക്കി. വളരെ ദൂരത്തായിരുന്നതുകൊണ്ട് ഒന്നും വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. അയാൾ മാളികയിലില്ലെന്നുറപ്പായപ്പോൾ അന്നോളം കണ്ടിട്ടില്ലാത്ത മുറികൾ കൂടി കാണാൻ ഞാൻ ഉറച്ചു. എൻ്റെ മുറിയിൽ ചെന്ന് ഒരു വിളക്കെടുത്തു കൊണ്ടുവന്നു. അടച്ചിട്ടിരുന്ന ഓരോ വാതിലും പരിശോധിച്ചു. പ്രതീക്ഷിച്ചതുപോലെ എല്ലാം പൂട്ടിയിരിക്കുകയാണ്. താരതമ്യേന പുതിയ പൂട്ടുകൾ. കോണിയിറങ്ങി താഴെ ഞാൻ ആദ്യം പ്രവേശിച്ച വലിയ ഹാളിൽ ചെന്നു. അവിടത്തെ സാക്ഷി നീക്കി എളുപ്പം പുറത്തിറങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ മുറി പൂട്ടിയിരുന്നു. താക്കോൽ കാണാനില്ല. പ്രഭുവിൻ്റെ മുറിയിലായിരിക്കണം താക്കോൽ. എപ്പോഴെങ്കിലും ഈ വാതിൽ തുറന്നു കിടന്നാൽ ആ നിമിഷം പുറത്തിറങ്ങി രക്ഷപ്പെടണമെന്നുറച്ചു. ഇടനാഴിയിലെയും കോവണിയിലെയും വാതിലുകളെല്ലാം തള്ളി നോക്കി. ഒന്ന് രണ്ട് ചെറിയ മുറികൾ തുറക്കാൻ സാധിച്ചെങ്കിലും പഴയ പൊടി പിടിച്ച ചിതൽ തിന്ന മരസാമാനങ്ങളല്ലാതെ മറ്റൊന്നും അവിടെ കണ്ടില്ല. അവസാനം ഒരു കോവണിയുടെ മുകളറ്റത്തിലുള്ള വാതിൽ ശക്തിയായി തള്ളിയപ്പോൾ അല്പമൊന്നനങ്ങി. കൂടുതൽ ബലം പ്രയോഗിച്ചപ്പോൾ അത് തുറന്നു. മാളികയുടെ വലതുവശത്തെ എടുപ്പുകളിലേക്കുള്ള വഴിയായിരുന്നു. തെക്കു പടിഞ്ഞാറായി കുത്തനെയുള്ള ഒരു പാറപ്പുറത്താണ് ആ എടുപ്പ് പണിതിട്ടുള്ളത്. ആ വശത്ത് വലിയ ജനാലകളുണ്ട്. ശത്രുവിന് മാത്രമല്ല, ശാസ്ത്രങ്ങൾക്കും അപ്രാപ്യമായ സുരക്ഷിത സ്ഥാനത്താണവ. പടിഞ്ഞാറ് വലിയൊരു താഴ്വരയ്ക്കപ്പുറമാണ് പർവ്വതനിരകൾ. കർട്ടനില്ലാത്ത ജനാലകളിൽ കൂടി നിലാവ് നിർബാധം അകത്ത് കടന്നിരുന്നതുകൊണ്ട് മുറിയിലെ ഫർണിച്ചറും അവയിൽ കട്ട പിടിച്ചിരുന്ന പൊടിയും വ്യക്തമായി കാണാൻ സാധിച്ചു. മജ്ജയെ മരവിപ്പിക്കുന്ന ഏകാന്തതയിൽ ഈ കൊച്ചു വിളക്കു മാത്രമാണ് എനിക്ക് കൂട്ട്. എങ്കിലും ഡ്രാക്കുളയുടെ സാന്നിധ്യമില്ലാത്ത ഈ ഭാഗത്ത് അല്പം സ്വസ്ഥത തോന്നുന്നു. ഇവിടെ പുരാതനമായ ഒരു എഴുത്തുമേശയ്ക്ക് മുന്നിൽ പണ്ടേതോ ഒരു സുന്ദരി നാണം കുണുങ്ങിക്കൊണ്ട് അക്ഷരപ്പിശകോടെ പ്രേമലേഖനങ്ങൾ എഴുതിയിരിക്കാനിടയുള്ള ഈ സ്ഥാനത്തിരുന്ന് കഴിഞ്ഞ കുറിപ്പിന് ശേഷമുണ്ടായ സംഭവങ്ങൾ ഷോർട്ട് ഹാൻഡിൽ രേഖപ്പെടുത്തി വയ്ക്കുകയാണ് ഞാൻ. ഇത് 19-ാം നൂറ്റാണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്നത്തെ ആധുനികതയ്ക്ക് പരിക്കേൽപ്പിക്കാനാവാത്ത ശക്തിവിശേഷം കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്കുണ്ടല്ലോ. മെയ് 16 പ്രഭാതം. ദൈവമേ, എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കണേ. സുരക്ഷിതത്വത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ. മനസ്സിൻ്റെ സമനില നഷ്ടപ്പെടാതിരുന്നാൽ മാത്രം മതി. ഇതിനകം അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ശപിക്കപ്പെട്ട ഈ സ്ഥലത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള തമസിന്റെ സന്തതികൾ വെച്ച് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഡ്രാക്കുള പ്രഭുവിനെയാണെന്ന് പറയുമ്പോൾ അത് മുഴുത്ത ഭ്രാന്താണെന്ന് തോന്നാം. പക്ഷേ അയാൾക്ക് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താനാവൂ. തൻ്റെ ഉദ്ദേശസാധ്യത്തിന് വേണ്ടിയാണ് അയാൾ എന്നെ തീറ്റിപ്പോറ്റുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. ദൈവമേ, കരുണാമയനായ ദൈവമേ, എൻ്റെ മനസ്സിനാശ്വാസമേകണേ. ഇതേവരെ എത്തും പിടിയും കിട്ടാതിരുന്ന ചില പ്രതിഭാസങ്ങളുടെ അർത്ഥം ഇപ്പോഴെനിക്ക് മനസ്സിലായി തുടങ്ങുന്നു. തെല്ലൊരാശ്വാസത്തിനു വേണ്ടിയാണ് ഞാൻ ഈ ഡയറിക്കുറിപ്പ് എഴുതുന്നത്.
പ്രഭുവിൻ്റെ മുന്നറിയിപ്പ് കേട്ട് ഞാൻ വല്ലാതെ പേടിച്ചു പോയിരുന്നു. ഇപ്പോൾ അതേക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യ. അയാളുടെ കൈകളിലാണല്ലോ എൻ്റെ ഭാവി. അയാൾ എന്തു പറയുമെന്ന ആശങ്ക എൻ്റെ ഓരോ പ്രവൃത്തിയെയും നിയന്ത്രിക്കുന്നു. എഴുതിത്തീർന്ന് ഡയറിയും പേനയും പോക്കറ്റിലിട്ടപ്പോഴാണ് ഉറക്കം വന്നത്. പ്രഭുവിൻ്റെ മുന്നറിയിപ്പ് ഓർക്കാതെയല്ല, അത് ധിക്കരിക്കാനാണ് ഇപ്പോഴെനിക്കിഷ്ടം. സൗമ്യമായ ഇളം നിലാവ് എൻ്റെ മനസ്സിന് സാന്ത്വനമേകി. പുറത്തെ വിശാലത സ്വാതന്ത്ര്യബോധം പ്രദാനം ചെയ്തു. മുറിക്കുള്ളിലെ മ്ലാനതയിലേക്ക് മടങ്ങുന്നില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. രണാങ്കണത്തിലേക്ക് പോയ പ്രിയതമന്മാരെ ഉരുകുന്ന ഉള്ളോടെ കാത്തിരുന്ന് സുന്ദരിമാരുടെ നിശ്വാസം ഉൾക്കൊണ്ട ഈ മുറിയിൽ തന്നെയാകട്ടെ ഇന്നത്തെ എൻ്റെ നിദ്ര. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കട്ടിൽ പുറത്തെ കാഴ്ച കാണാനാവും വിധം ഒരു മൂലയിലേക്ക് തിരിച്ചിട്ട് വർഷങ്ങളായി അടിഞ്ഞുകൂടിയ പൊടി വകവയ്ക്കാതെ ഞാൻ കിടന്നു. ഞാൻ ഉറങ്ങിയെന്ന് തോന്നുന്നു. എനിക്ക് സംശയമാണ്. കാരണം പിന്നീട് നടന്നതെല്ലാം യഥാർത്ഥമായിരുന്നു. ഇപ്പോൾ പകൽ വെളിച്ചത്തിൽ ഉണർന്നിരുന്ന് ആലോചിക്കുമ്പോൾ കഴിഞ്ഞത് സ്വപ്നമാണെന്ന് കരുതാൻ വയ്യ. ആ മുറിയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. മുറിയിലെ ഒരു വസ്തുവിനും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. നിലത്തെ പൊടിയിൽ പതിഞ്ഞ എൻ്റെ കാൽപ്പാടുകൾ പോലും നിലാവെളിച്ചത്തിൽ തെളിഞ്ഞു കാണാം. എൻ്റെ മുന്നിൽ മൂന്ന് യുവതികൾ, വേഷവും ഭാവവും കൊണ്ട് ഉന്നത കുലജാതർ നിൽക്കുന്നു. ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് സംശയിച്ചു. അവരുടെ പിന്നിൽ നിലാവുണ്ട്, പക്ഷേ നിലത്ത് നിഴൽ കാണാനില്ല. മൂവരും എൻ്റെ അടുത്തു വന്ന് കുറേ നേരം നോക്കി നിന്നിട്ട് പരസ്പരം എന്തോ മന്ത്രിച്ചു. രണ്ടുപേർ അല്പം ഇരുണ്ട നിറത്തിൽ പ്രഭുവിൻ്റേതുപോലെ ഉയർന്നു വളഞ്ഞ നാസികയും ചുവന്നു തിളങ്ങുന്ന കണ്ണുകളുമുള്ളവരാണ്. മൂന്നാമത്തവൾ നന്നേ വെളുത്ത് സ്വർണവർണ്ണത്തിലുള്ള ചുരുണ്ട നീണ്ട തലമുടിയും ഇന്ദ്രനീല നേത്രങ്ങളുമായി ഒരപൂർവ സുന്ദരി. ആ മുഖം എനിക്ക് പരിചിതമാണെന്ന് തോന്നി, ഏതോ ദുസ്വപ്നത്തിൽ കണ്ടു മറന്നതുപോലെ. എവിടെ വെച്ചാണെന്ന് ഓർമ്മ വരുന്നില്ല. മൂവരുടെയും ചുണ്ടുകൾ പവിഴം പോലെ തുടുത്തിരുന്നു. പല്ലുകൾ മുത്തുപോലെ തിളങ്ങി. എന്നെ അസ്വസ്ഥനാക്കാൻ പര്യാപ്തമായ എന്തോ ഒന്നവരിലുണ്ട്. മോഹവും ഭീതിയും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു എൻ്റെ മനസ്സിൽ. ശോണാധരങ്ങൾ കൊണ്ട് അവരെന്നെ ചുംബിച്ചേക്കാം എന്നൊരു ദുഷ്ടവിചാരം എനിക്കുണ്ടായി. ഇതിവിടെ കുറിക്കാൻ പാടില്ലാത്തതാണ്. എന്നെങ്കിലും മീന വായിക്കാനിടയായാൽ അവൾക്കെന്തു തോന്നും? പക്ഷെ സത്യമതാണ്. മൂന്നു പേരും അടക്കം പറഞ്ഞിട്ട് ഉറക്കെ ചിരിച്ചു. പളുങ്കുമണികൾ ചിതറുന്നതുപോലെ സംഗീതാത്മകമായ ചിരി. അതേസമയം മനുഷ്യമുഖത്തു നിന്നും ഒരിക്കലും പുറപ്പെടാത്ത ചിരിയാണ്. സ്ഫടികപാത്രങ്ങൾ താളത്തിൽ കൂട്ടിമുട്ടിച്ചാൽ ഉണ്ടാകുന്ന നാദത്തോട് അതിനെ താരതമ്യപ്പെടുത്താം. സുന്ദരി നാണിച്ച മട്ടിൽ തലകുലുക്കിയപ്പോൾ കൂട്ടുകാരികൾ പ്രേരിപ്പിക്കുന്നത് കണ്ടു. ഒരു സ്ത്രീ പറഞ്ഞു, തുടങ്ങിക്കോ, നിന്റെ ഊഴമാണ് ആദ്യം, ഞങ്ങൾ പിന്നീടായിക്കൊള്ളാം.
രണ്ടാമത്തവൾ കൂട്ടിച്ചേർത്തു. ഇയാൾക്ക് ചെറുപ്പമാണ്, കരുത്തനാണ്. നമ്മൾ മൂന്നു പേർക്കും മതിയാവോളം ആസ്വദിക്കാനുള്ള വകയുണ്ട്. ഞാൻ കണ്ണുകൾ പാതിയടച്ച് ആകാംക്ഷയോടെ അനങ്ങാതെ കിടന്നു. സുന്ദരി മുന്നോട്ടാഞ്ഞ് കുനിഞ്ഞു നിന്ന് എൻ്റെ മുഖത്തോട് മുഖം ചേർക്കാനൊരുങ്ങി. ഇപ്പോഴവളുടെ ഉച്ഛ്വാസവായു എൻ്റെ മുഖത്തെ സ്പർശിക്കുന്നു. ഒരർത്ഥത്തിൽ ആ ഉച്ഛ്വാസം മധുരതരമാണ്. അവളുടെ ശബ്ദം പോലെ ഹൃദയഹാരിയാണ്. പക്ഷെ ആ മാധുര്യത്തിനു പിന്നിൽ ചോരയുടെ മടുപ്പിക്കുന്ന ഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. കണ്ണു തുറന്നു നോക്കാൻ ഞാൻ ഭയപ്പെട്ടു. എങ്കിലും കൺപോളകൾക്കിടയിലൂടെ എല്ലാം കണ്ടു. ആ സുന്ദരി എൻ്റെ ചാരത്ത് മുട്ടുകുത്തിയിരുന്ന് കൊതിയോടെ നാവു നീട്ടി ചുണ്ടു നനച്ചു. ഇരയെ അടുത്തു കണ്ട ഹിംസ്രജന്തുവെപ്പോലെ വെളുത്ത പല്ലുകൾക്ക് മീതെ നാവുകൊണ്ടുഴിഞ്ഞു. ചുവന്ന നാവിൻ തുമ്പത്തും ചുണ്ടുകളിലും ഉമിനീർ പുരണ്ടിരിക്കുന്നത് ആ നിലാവിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. അവൾ വീണ്ടും കുനിഞ്ഞെങ്കിലും എൻ്റെ ചുണ്ടുകളെ സ്പർശിച്ചില്ല. കുറെ കൂടി കുനിഞ്ഞ് എൻ്റെ വായും കീഴ്ത്താടിയും കഴിഞ്ഞ് കണ്ഠനാളത്തെയാണ് തൊട്ടത്. നാവ് നുണയുന്ന ശബ്ദം എനിക്ക് കേൾക്കാം. അവയുടെ നിശ്വാസത്തിന്റെ ചൂട് എൻ്റെ കഴുത്തിൽ അനുഭവപ്പെടുന്നു. ഇപ്പോൾ കഴുത്തിൽ ലോലമായ ഒരു സ്പർശം. അവളുടെ അധരങ്ങൾ മൃദുവായി നേരിയ വിറയലോടെ എൻ്റെ കഴുത്തിൽ തൊടുന്നു. എനിക്കിക്കിളിയാകുന്നു. അടുത്ത നിമിഷം മൂർച്ചയേറിയ രണ്ട് പല്ലുകൾ കഴുത്തിലെ ചർമ്മത്തിൽ സ്പർശിക്കുന്നതും അനങ്ങാതെ അതേ നിലയിലിരിക്കുന്നതും ഞാൻ അറിയുന്നു. എൻ്റെ ഹൃദയം ശക്തിയായി മിടിക്കുന്നു. സുഖകരമായൊരാലസ്യത്തിൽ കണ്ണുകൾ അടച്ചു ഞാൻ കിടക്കുന്നു. പക്ഷെ അതേ നിമിഷം തന്നെ മിന്നൽ പിണർ പോലെ മറ്റൊരു ബോധം എൻ്റെ ചേതനയെ തൊട്ടുണർത്തി. പ്രഭുവിൻ്റെ സാമീപ്യം ഞാൻ അറിഞ്ഞു. ഞാൻ കണ്ണു തുറന്നു. കോപം കൊണ്ട് ജ്വലിക്കുന്ന മുഖവുമായി നിന്ന അയാളുടെ കരുത്തുറ്റ കൈകൾ സുന്ദരിയുടെ മെലിഞ്ഞ കഴുത്തിനെ കടന്നു പിടിച്ച് ശക്തിയായി പുറകോട്ട് വലിച്ചു. അവളുടെ നീലക്കണ്ണുകൾ രോഷം കൊണ്ട് ചുവന്നു. കവിൾ വികാരാവേശത്താൽ അരുണാഭമായി. പക്ഷേ പ്രഭുവിന്റെ മുഖഭാവം തീർത്തും പൈശാചികമായിരുന്നു. പേശികൾ വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ നിന്ന് തീപ്പൊരി പാറി. തന്റെ മുഷ്ടിയിലമർന്ന സ്ത്രീയെ ചുഴറ്റി ദൂരേക്കെറിഞ്ഞു. എന്നിട്ട് ദൂരെ മാറിപ്പോകാൻ ആജ്ഞാപിക്കുന്ന മട്ടിൽ മറ്റുള്ളവരുടെ നേർക്ക് കൈവീശി. ചെന്നായ്ക്കളെ അകറ്റി നിർത്താൻ പ്രയോഗിച്ച അതേ അംഗവിക്ഷേപം തന്നെ. ശബ്ദം താഴ്ത്തി മന്ത്രിക്കുന്നതുപോലെ, എന്നാൽ മുറിയിലാകമാനം മുഴങ്ങും വിധം അയാൾ ചോദിച്ചു, ഈ മനുഷ്യനെ തൊടാൻ നിങ്ങൾക്കെങ്ങനെ ധൈര്യം വന്നു? ഞാൻ വിലക്കിയിട്ടും ഇയാളെ സമീപിക്കാൻ നിങ്ങൾക്ക് തൻ്റേടമുണ്ടായോ? ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ഇയാൾ എൻ്റേതാണ്. സൂക്ഷിച്ചു പെരുമാറിയാൽ നന്ന്. ഇല്ലെങ്കിൽ ഫലം അനുഭവിക്കേണ്ടി വരും. സുന്ദരി കൊഞ്ചിക്കുഴഞ്ഞു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആരെയും സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിഞ്ഞുകൂടാ.
മറ്റു രണ്ട് സ്ത്രീകളും കൂട്ടുകാരിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്ന മട്ടിൽ ചിരിച്ചു. വരണ്ട, ആത്മാവ് നഷ്ടപ്പെട്ട, ക്രൂരവും ഭീഭത്സവുമായ ആ ചിരി കേട്ട് ഞാൻ മോഹാലസ്യപ്പെടുമെന്ന് തോന്നി. പ്രഭു എൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയിട്ട് പതുക്കെ പറഞ്ഞു, ഉവ്വ്, എനിക്കും സ്നേഹിക്കാനറിയാം. നിങ്ങളാരും അത് മറന്നിട്ടില്ലല്ലോ. ഇയാളെ എനിക്കിപ്പോൾ ആവശ്യമുണ്ട്. എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചുംബിക്കാനായി നിങ്ങൾക്ക് വിട്ടുതരാം. ഇപ്പോൾ കടന്നുപോവിൻ, വേഗം. ഞാൻ ഇയാളെ ഉണർത്തട്ടെ. ഇനിയും ജോലി ബാക്കിയുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾക്കൊന്നുമില്ലേ? അയാൾ നിലത്തു കൊണ്ടിട്ടിരുന്ന ഒരു സഞ്ചി ചൂണ്ടിക്കാട്ടി ഒരു സ്ത്രീ ചോദിച്ചു. സഞ്ചിക്കുള്ളിൽ ജീവനുള്ളതെന്തോ ഉള്ളതുപോലെ അനങ്ങിക്കൊണ്ടിരുന്നു. പ്രഭു തലയാട്ടി. ഒരുത്തി മുന്നോട്ട് കുതിച്ച് സഞ്ചി എടുത്തു തുറന്നു. ശ്വാസം മുട്ടിപ്പിടയുന്ന ഒരു കുഞ്ഞിന്റെ ഞരക്കവും കരച്ചിലും ഞാൻ കേട്ടു. സ്ത്രീകൾ അതിനെ പൊതിഞ്ഞു. ഞാൻ പേടിച്ചു വാ പൊളിച്ചു. അതിനിടെ അവർ മറഞ്ഞിരുന്നു. ഒപ്പം ആ സഞ്ചിയും. അവർ നിന്നിടത്ത് വാതിലുകളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കണ്ണിൽപ്പെടാതെ കോണിപ്പടി ഇറങ്ങിപ്പോകാനും നിവൃത്തിയില്ല. നിലാവിലലിഞ്ഞ് ജനാല വഴി അപ്രത്യക്ഷമായിരിക്കാനേ വഴിയുള്ളൂ. ജനാലയ്ക്ക് പുറത്ത് നിഴൽ പോലെ ഒരു നിമിഷനേരം ആ രൂപങ്ങൾ ഞാൻ കണ്ടതോർക്കുന്നു. ആ ഭീകരദൃശ്യം എനിക്ക് താങ്ങാവുന്നതിലധികമായിരുന്നു. ഞാൻ മോഹാലസ്യപ്പെട്ടു.